ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. വിശുദ്ധന്മാരുടെ കാലുകൾ എന്ന പഠന പരമ്പരയുടെ മൂന്നാമത്തെ എപ്പിസോഡിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുവാൻ ആഗ്രഹിക്കുന്നത് വിശ്വാസികളുടെ പ്രത്യേകമായ മറ്റൊരു കാലിന്റെ അവസ്ഥയെക്കുറിച്ചാണ്. ദുഷ്ടനെ വെറുക്കുന്ന കാല് എന്നാണ് അതിന്റെ അർത്ഥം. Leg avoid the wicked ones. ദുഷ്ടനെ വെറുക്കുന്ന കാല്. കാലുകളെ സംബന്ധിച്ചുള്ള ഈ പഠനത്തിന്റെ മൂന്നാമത്തെ എപ്പിസോഡാണ്. ആദ്യത്തെ എപ്പിസോഡിൽ നൃത്തം ചെയ്യുന്ന കാലുകളെക്കുറിച്ച് നമ്മൾ പഠിച്ചു. രണ്ടാമത്തെ എപ്പിസോഡിൽ കപടത്തിൽ നടക്കാത്ത കാലിനെ കുറിച്ചാണ് നമ്മൾ പഠിച്ചത്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ദുഷ്ടനെ വെറുക്കുന്ന കാലിനെ കുറിച്ചാണ്. സങ്കീർത്തനങ്ങൾ 1:1, ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെയും പാപികളുടെ വഴിയിൽ നിൽക്കാതെയും പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കാതെയും യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് അവന്റെ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു സങ്കീർത്തന വാചകമാണ് ഇവിടെ ഞാൻ വായിച്ചു കേൾപ്പിച്ചത്. ഒരു മനുഷ്യൻ നടക്കുവാൻ കാലുകൾ ഉണ്ട്, അതിന് കഴിവുകൾ ഉണ്ടെങ്കിലും ഒരു വിശ്വാസിക്ക് തന്റെ കാലുകൾ കൊണ്ട് എല്ലായിടത്തും നടക്കുവാനുള്ള സ്വാതന്ത്ര്യമോ അനുവാദമോ ഇല്ല. അവൻ പോകാൻ പാടില്ലാത്ത, നിൽക്കാൻ പാടില്ലാത്ത, നടക്കാൻ പാടില്ലാത്ത ചില പാതകൾ വിശുദ്ധ വേദപുസ്തകം നമ്മൾ പറയുന്നുണ്ട്. ആലോചന രണ്ട് വിധത്തിലുണ്ട്. ഒന്ന് ദുഷ്ടന്മാരുടെ ആലോചന, രണ്ട് നീതിമാന്മാരുടെ ആലോചന. അതില് ദുഷ്ടന്മാരുടെ ആലോചന എന്ന് പറയുന്നത് അത് നീതിമാന് സ്വീകരിക്കാൻ കഴിയുകയില്ല. നീതിമാന്റെ ആലോചന നീതിമാനും ദുഷ്ടനും ഒരുപോലെ സ്വീകരിക്കുവാൻ കഴിയുന്ന ആലോചനയാണ്. എന്നാൽ ദുഷ്ടന്റെ ആലോചന എന്ന് പറയുന്നത് നീതിമാൻ ദുഷ്ടന്റെ വഴിയിൽ കൂടി നടക്കണം എന്നുള്ള ആലോചനയാണ്. അത് വാസ്തവത്തിൽ ദൈവവചനം അതിന് നമ്മെ അനുവദിക്കുന്നില്ല. വിശുദ്ധ വേദപുസ്തകം നമ്മൾ സൂക്ഷ്മമായി പഠിക്കുമ്പോൾ നീതിമാനെ അവന്റെ പദവിയിൽ നിന്ന് എങ്ങനെയെങ്കിലും തള്ളിയിടണമെന്നുള്ളതാണ് ദുഷ്ടന്റെ ആലോചന. അതുകൊണ്ട് അവന്റെ കാലുകൾ എപ്പോഴും എന്ത് ചെയ്യുന്നു? ദുഷ്ടതയുടെ പാതയിൽ, അസൂയയുടെ പാതയിൽ, മ്ലേച്ഛതയുടെ പാതയിൽ, പാപത്തിന്റെ പാതയിൽ സഞ്ചരിക്കുവാൻ ഇഷ്ടപ്പെടുന്നു. ശലോമോൻ ഈ കാര്യം വളരെ വ്യക്തമായി മനസ്സിലാക്കിയ ശേഷമാണ് സദൃശവാക്യം 4:14-15 വാക്യങ്ങളിൽ നമുക്ക് ശക്തമായിരിക്കുന്ന ഒരു ഉപദേശം നൽകിയിട്ടുള്ളത്. നീ ദുഷ്ടന്മാരുടെ പാതയിൽ ചെല്ലരുത്. You walk not in the path of the wicked. ദുഷ്ടന്മാരുടെ പാതയിൽ ചെല്ലരുത്, അവരുടെ വഴിയിൽ നടക്കുകയും അരുത്, അതിനോട് അകന്നു നിൽക്കുക. ദുഷ്ടന്മാരുടെ പാതയിൽ ചെല്ലാതെ അവന്റെ വഴിയോട് അടുക്കാതെ അതിൽ നിന്ന് സമ്പൂർണ്ണമായി അകന്നു നിൽക്കാനാണ് ഇവിടെ ശലോമോൻ പറയുന്നത്. അടുത്ത് നിന്നാൽ അവൻ നടക്കുന്ന വഴിയിൽ കൂടി നാമും നടക്കുവാൻ അവൻ നമ്മെ ഉത്സാഹിപ്പിക്കുകയും അതിനായി നമ്മെ നിർബന്ധിക്കുകയും ചെയ്യും. ഏത് നീതിമാനെയും ദുഷ്ടന്റെ വലയിൽ അകപ്പെടുത്തി അവന്റെ പാതയിലൂടെ നടത്താനാണ് ദുഷ്ടൻ പലപ്പോഴും ആഗ്രഹിക്കുന്നത്. വിശ്വാസികൾ ജഡിക സ്വഭാവമുള്ള ആളുകളുണ്ട്. പാപത്തോട് പ്രാണത്യാഗത്തോട് എതിർത്ത് നിൽക്കുവാൻ കഴിയാത്ത ദുർബല മനസ്സുള്ള ആളുകൾ, അല്ലെങ്കിൽ തങ്ങളുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി പാപവഴികളെ സ്വീകരിപ്പാൻ ആഗ്രഹിക്കുന്ന ആളുകൾ, അങ്ങനെയുള്ള ആളുകൾ പലപ്പോഴും എന്ത് ചെയ്യും? ദൈവത്തിന്റെ വചനത്തിന് വിരുദ്ധമായ പല കാര്യങ്ങളും തങ്ങൾ ചെയ്യുന്നത് അല്ലെങ്കിൽ തങ്ങൾ സ്വീകരിക്കുന്നത് അത് നമ്മളും കൂടെ സ്വീകരിക്കാൻ തക്കവണ്ണം അവർ നമുക്ക് ആലോചന പറഞ്ഞു തരും. ഒരു കാര്യം മനസ്സിലാക്കണം, ദുഷ്ടന്റെ നാവും കാലുകളും വേശ്യയുടെ നാവും ഒരുപോലെയാണ്. അതായത് ദുഷ്ടന്റെ നാവും കാലുകളും ദുഷ്ടതയെ വകഞ്ഞുണ്ടാക്കുകയും ദുഷ്ടതയുടെ പാതയിൽ സഞ്ചരിക്കുവാൻ നമ്മെ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ വേശ്യയുടെ നാവും ഒരുപോലെയാണ്. അവൾ അകപ്പെട്ടു പോകുന്നവർ അനേകരാണ്. അതുകൊണ്ടാണ് നീ ദുഷ്ടന്റെ ആലോചനയ്ക്ക് ചെവി ചായ്ക്കരുത് എന്ന് വളരെ വ്യക്തമായി ദൈവത്തിന്റെ വചനം നമ്മെ ഉദ്ബോധിപ്പിക്കുന്നത്. തന്റെ കാല് നാശത്തിലേക്ക് പോകുവാൻ ബന്ധപ്പെടുന്നു. ആരുടേത്? ദുഷ്ടന്റെ വഴികൾ, വേശ്യയുടെ വഴികൾ, അത് നാശത്തിലേക്ക് പോകുവാൻ ബന്ധപ്പെടുന്നു. അയാൾ നിന്നെ ചെയ്യണം, നിന്റെ കാലിനെ നീതിയുടെ പാതയിൽ കൂടി എല്ലായ്പ്പോഴും നടത്തുവാൻ ഉത്സാഹിക്കുക. നമ്മൾ ദൈവവചനത്തിൽ വായിക്കുന്ന പോലെ, നിങ്ങൾ തെരുവീതി ചെന്നിട്ട് പിതാക്കന്മാരുടെ പണ്ടത്തെ വഴി ഏത് എന്ന് ആരാഞ്ഞ് അതിൽ നടന്നുകൊള്ളുവീൻ എന്നാണ് ദൈവത്തിന്റെ വചനം പറയുന്നത്. ഒരു വിശ്വാസിയുടെ കാല് വിശുദ്ധമായ പാതയിൽ മാത്രമേ നടക്കാവൂ. അശുദ്ധമായ യാതൊരു പാതയും അവന്റെ ജീവിത വഴികൾ തിരഞ്ഞെടുക്കുവാൻ പാടില്ല എന്ന് കർക്കശമായി ദൈവത്തിന്റെ വചനം നമ്മെ ഉദ്ബോധിപ്പിക്കുന്നുണ്ട്. നാം ദൈവസന്നിധിയിൽ ആ നിലയിൽ കർത്താവിനോട് ചേർന്ന് നടക്കുന്നു എങ്കിൽ നിശ്ചയമായും നമുക്ക് അനുഗ്രഹത്തിന്റെ വഴിയായി അത് മാറും. മാത്രമല്ല, ഹാനോക്ക് നടന്ന വഴി വിശുദ്ധ വേദപുസ്തകം പറയുന്നുണ്ട്, അവൻ ദൈവത്തോട് കൂടെ നടന്നു എന്നാണ് വായിക്കുന്നത്. ഏതാണ്ട് 300 സംവത്സരം ദൈവത്തോട് കൂടെ നടന്ന് മടുത്തു പോകാത്ത ജീവിതയാത്രയാണ് ഹാനോക്കിൽ കാണുന്നത്. വിശുദ്ധന്മാരാ കാലുകൾ എല്ലായ്പ്പോഴും നീതിയുടെ പാതയിൽ നടക്കുന്നതായിരിക്കാനും നീ ആ പാതയിൽ തന്നെ ഉറച്ചു നിൽപ്പാനും സ്വർഗത്തിലെ ദൈവം നമ്മെ സഹായിക്കട്ടെ. ക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങളുടെ സഹോദരൻ സുവിശേഷൻ Titus ഫ്രം ഇടയാറന്മുള.